ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ബോളിവുഡിലെ ഒരു സയൻസ് ഫിക്ഷൻ സിനിമ റെക്കമെൻഡ് ചെയ്യുവാണ്. പടത്തിന്റെ പേര് കൊയ് മിൽഗയ. 2003-ൽ രാകേഷ് റോഷൻ ഡയറക്റ്റ് ചെയ്ത നല്ല അടിപൊളി പടമാണ്. കാണാത്തവരുണ്ടെങ്കിൽ യൂട്യൂബിലും മറ്റു സൈറ്റിലൊക്കെ പടം ലഭ്യമാണ്, ഒന്ന് കണ്ടേക്കുക. ഇതിന്റെ മ്യൂസിക് രാജേഷ് റോഷനാണ്. രാകേഷ് റോഷൻ ഡയറക്റ്റ് ചെയ്യുന്ന എല്ലാ പടങ്ങളിലും രാജേഷ് റോഷനാണ് മ്യൂസിക്. അപ്പം നല്ല പടം, നല്ല പാട്ടുകൾ, അടിപൊളി പ്രമേയം. കാണാത്തവരുണ്ടെങ്കിൽ കൊച്ചു കുട്ടികളടക്കമുള്ളവർക്ക് ഞാൻ ഈ പടം റെക്കമെൻഡ് ചെയ്യുവാണ്, ഒന്ന് കാണിച്ചു കൊടുത്തേക്കുക. അടിപൊളി പടമാണ്. ഒരു അന്യഗ്രഹ ജീവികളൊക്കെ ഈ പടത്തിലുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു പ്രമേയം, നല്ല അടിപൊളി സയൻസ് ഫിക്ഷൻ സിനിമ. ബോളിവുഡിലെ അന്നത്തെയും ഇന്നത്തെയൊക്കെ ഹിറ്റ് പടങ്ങളാണ് ഒന്നാണ്. അടിപൊളി പടം. ലീഡ് റോൾ ചെയ്തിരിക്കുന്നത് ഋതിക് റോഷനാണ്. കൂടാതെ പ്രീതി സിന്റ, രേഖ, അഞ്ജന മുംതാസ്, രാജീവ് മേനോൻ, രജത ബേഡി, പ്രേം ചോപ്ര എന്നിവരും ഇതിലെ അഭിനേതാക്കളാണ്. അടിപൊളി പടമാണ്, ബോറടിയില്ലാതെ കണ്ടിരിക്കാം. നല്ല പാട്ടുകളുമുണ്ട്. ഹിറ്റ് പടം, ഹിറ്റ് പാട്ടുകൾ. അപ്പം IMDb rating 7.5 ആണ് ഔട്ട് ഓഫ് 10-ൽ. അടിപൊളി പടമാണ്, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടേക്കണം. എന്റെ റെക്കമെൻഡാണ്. ഞാനിത് തിയേറ്ററിൽ തന്നെ കണ്ട പടമാണ്. അടിപൊളി പടം. ഋതിക് റോഷന്റെ അക്കാലത്തെ ഏറ്റവും നല്ല ഹിറ്റുകളിലൊന്നാണ്. അന്നും ഇന്നൊക്കെ അദ്ദേഹം മുന്നിട്ട് നിൽക്കുന്നതും ഇതുപോലുള്ള പടങ്ങളിൽ, ഹിറ്റ് പടങ്ങളിൽ അഭിനയിച്ചതുകൊണ്ടാണ്. അടിപൊളി പടം, എന്റെ റെക്കമെൻഡാണ്. പടത്തിന്റെ പേരൊന്നുകൂടി പറയാം, കൊയ് മിൽഗയ. Okay, bye.